നമസ്കാരം. കാറ്ററിങ്ങിന് പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോകുന്ന കുട്ടികളുണ്ടല്ലോ. ഒരാൾ എന്നെ രാവിലെ വിളിച്ച് ചോദിച്ചു, ചേട്ടാ ഒരു ജോലി തരാമോ, സഹിക്കാൻ പറ്റണ്ട. ഞാൻ പറഞ്ഞു എന്ത് പറ്റിയടാ? അപ്പൊ കാറ്ററിങ്ങിന് വിളമ്പലാണ് അദ്ദേഹത്തിന്റെ ജോലി. ഞാനിവിടെ എറണാകുളം ലോ കോളേജിൽ പഠിക്കുകയാണ്. അപ്പം കാറ്ററിങ്ങിന് ഇന്നലെ അയാൾ വിളമ്പാൻ പോയി. അപ്പൊ വെജിറ്റേറിയൻ കൗണ്ടറിലാണ് അയാൾ വിളമ്പാൻ നിൽക്കുന്നത്. ഈ കാറ്ററിംഗ് നടത്തുന്ന ആൾ അയാളോട് പറഞ്ഞിട്ടുണ്ടത്രേ, ആരെങ്കിലും പ്ലേറ്റും കൊണ്ടുവന്നിട്ട് ഈ വെജിറ്റേറിയനിലുള്ള പനീർ ബട്ടർ മസാലയോ ഗോബി മഞ്ചൂരിയനോ ചോദിച്ചാൽ അയാളുടെ പ്ലേറ്റിൽ എന്തെങ്കിലും നോൺ വെജ് കഴിച്ചതിന്റെ ലക്ഷണം അല്ലെങ്കിൽ നോൺ വെജ് എടുത്തതിന്റെ ലക്ഷണം ഉണ്ടെങ്കിൽ അയാൾക്കത് കൊടുക്കരുതെന്ന്. ഈ ചെക്കൻ പറയാണ്, ചേട്ടാ ഒരാൾ പ്ലേറ്റും കൊണ്ട് ഇങ്ങനെ മുന്നിൽ വന്ന് നിൽക്കും, എന്നിട്ട് ഇത് ചോദിക്കും. അപ്പൊ നമ്മളിങ്ങനെ ആ പ്ലേറ്റ് നോക്കിയിട്ട് അതിലെന്തെങ്കിലും ചിക്കനോ ബീഫോ ഉണ്ടെങ്കിൽ നമ്മൾ പറ്റില്ല, തരാൻ പറ്റില്ല എന്ന് പറയാം. ഞാൻ ഇന്നലെ അങ്ങനെ ഒരു പത്ത് നൂറ്റി ചില്ലറ ആൾക്കാരോട് അങ്ങനെ പറയേണ്ടി വന്നു. ഭക്ഷണത്തിന് മുമ്പിൽ എങ്ങനെയാ ചേട്ടാ അങ്ങനെ സഹിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ ആയോ നമ്മുടെ നാട്?
കുറച്ചു കാലം മുന്നത്തെ മൃണാൾ ചേട്ടൻ്റെ വീഡിയോ ആണിതെന്ന് പറയുന്നത്. എത്ര നല്ലവനായിട്ട് അതിനകത്ത് കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നില്ലേ. കാറ്ററിങ്ങിന് പോകുന്ന ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു പയ്യൻ അയാളെ വിളിച്ചിട്ട്, മൃണാളേട്ടനെ വിളിച്ചിട്ട് സങ്കടം ഉണർത്തിക്കുന്നതാണ്. കാറ്ററിങ്ങിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ടപ്പോൾ സങ്കടം വന്നു എന്നുള്ള കാര്യം. അതായത് ഈ പറയുന്ന ഫുഡ് കഴിക്കാൻ വരുന്ന ആൾക്കാർ ഒന്നും കൂടി കറി ചോദിച്ചുകൊണ്ട് വരുവാണെങ്കിൽ, പ്രത്യേകിച്ച് നോൺ വെജ് ഐറ്റം ഒക്കെ ചോദിച്ചുകൊണ്ട് വരുവാണെങ്കിൽ ആ പ്ലേറ്റ് നന്നായിട്ടൊന്ന് നോക്കിക്കോണം. എന്നിട്ട് അതിനകത്ത് അതിൻ്റെ അവശേഷിപ്പുകൾ വല്ലതും ഉണ്ടെങ്കിൽ പിന്നെ കറി ഇല്ലെന്നങ്ങ് പറഞ്ഞേക്കണം, കൊടുക്കാനേ പാടില്ല. ഈ കാലം എന്ത് നശിച്ച കാലമാണ്, അല്ലെങ്കിൽ ഈ കാലത്തിൻ്റെയൊക്കെ പോക്ക് എന്താണ് എന്ന് അന്ന് സംസാരിച്ച ചേട്ടൻ ഇന്ന് ഫുഡിൻ്റെ കാര്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ദൈവം പോലും പൊറുക്കൂലെന്നുള്ളതാണ്. ഈ ചൈനയിലൊക്കെ നമ്മൾ ഫൺ ഈ പറയുന്ന വണ്ടിനെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ബാക്കി പുഴുവിനെയൊക്കെ വറുത്ത് അങ്ങനത്തുള്ള പരിപാടിയൊക്കെ മറ്റ് രാജ്യങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ തിന്നുന്ന കാര്യങ്ങൾ. ഇതിനി അതിൻ്റെ വല്ല പുതിയ വേർഷൻ കൊണ്ടുവന്നതാണോ എന്നറിയത്തില്ല. എന്തായാലും ആ ചേട്ടൻ്റെ കടയിൽ കഴിക്കാൻ പോയ പിള്ളേർക്ക് കിട്ടിയത് kizhiporotta നല്ല ഫ്രഷ് ആയിട്ടുള്ള പുഴുവിനെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ ബാക്കൗട്ടേ.
ഇതിനെയാണ് പറയുന്നത് അവനവനും കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വീഴുമെന്നൊക്കെ പറയത്തില്ലേ. പണ്ട് കടകൾ തോറും കയറിറങ്ങി, പ്രത്യേകിച്ച് തിരുവനന്തപുരം ടീംസിന് ഒരുപാട് പണി കൊടുത്ത ചേട്ടനാണിതെന്ന് പറയുന്നത്. എത്ര നല്ല ഫുഡ് കഴിച്ചാലും അതിലെന്തെങ്കിലും ഒരു കുറ്റം പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ചേട്ടൻ്റെ നാവ് വായി കിടക്കത്തില്ലായിരുന്നു. ഇപ്പം താൻ തിരിച്ചൊരു കട തുടങ്ങിയ സമയത്ത് ആ കൊട്ടെല്ലാം കൂടെ ഒന്നിച്ചിട്ട് കൊട്ടിക്കൊണ്ടിരിക്കുക. കുറച്ച് ദിവസം മുന്നേ ആയതേ ഉള്ളൂ ഈച്ച ശല്യത്തിനെ കുറിച്ചുള്ള കുറേ ആൾക്കാരുടെ complaint ഉം ബാക്കി കാര്യങ്ങളും വൈറൽ വീഡിയോസൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തൊലിക്കെട്ടി അപാരം ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ചേട്ടൻ കിടന്ന മെഴുകും നാല് കാല് വീണുകൊണ്ടേയിരിക്കും. ഇവിടെ ഇപ്പം സംഭവം എന്ന് പറയുന്നത് അതുപോലെ നികത്താൻ പറ്റുന്നൊരു കാര്യമല്ല, ഫുഡിൽ പുഴുവാണ് കാര്യം എന്ന് പറയുന്നത്. അപ്പം എത്രത്തോളം ഹൈജീനിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ് ഇത്തരത്തിൽ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കടയിലാണ് ഇതുപോലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നതെന്ന് അറിയുമ്പോഴത്തേക്ക് മനസ്സിലാവുന്നത്. നമ്മൾ ചുമ്മാ വായിട്ടലയ്ക്കുന്നത് പോലെയല്ല, ഒരു കാര്യത്തിനെ പ്രാവർത്തികമായിട്ട് കൊണ്ടുവരുന്ന സമയത്ത് അതിൻ്റെ ഒരു റിസ്ക് എന്ന് പറയുന്നത് ചേട്ടൻ ഇപ്പോഴെങ്കിലും മനസ്സിലാവേണ്ടുള്ളതാണ്. ഒരു സാധാരണ നിലയിൽ പോണവർക്കൊക്കെ മനസ്സിലാവേണ്ടതാണ്. പക്ഷെ ഈ ചേട്ടൻ്റെ കാര്യമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഭയങ്കര പാടായിരിക്കും. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഏത് കുത്തൊഴുക്കുള്ള പുഴയിലും അങ്ങോട്ട് പോകുന്നതിന് പകരം തിരിച്ചു കയറാൻ നന്നായിട്ട് അറിയുന്നതാണ് വായിട്ടലച്ചുകൊണ്ട്. ഇവിടുത്തെ പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ മാത്രം സംശയമാണോന്നൊന്നും അറിയത്തില്ല, ഈ ചെണ്ട കൊട്ടി കുറേ ആൾക്കാർക്കും പണി കൊടുത്തത് കൊണ്ട് അവരെല്ലാം കൂടി ചേർന്നിട്ട് തിരിച്ച് പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്നൊരു ഡൗട്ടുണ്ട്. കാരണം ഇതിപ്പോൾ കിഴിപ്പൊറോട്ടയാണ് ഇവിടെ കാണിച്ചതെന്ന് പറഞ്ഞാൽ, ആ കിഴിപ്പൊറോട്ടയിൽ ഇത്രയും ഫ്രഷ് ആയിട്ടുള്ള പുഴുവിനെ കിട്ടുന്നത് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവാത്തൊരു കാര്യമാണ്. നമുക്ക് തന്നെ അറിയാം, ഈ ഇലക്കകത്ത് ഇതെല്ലാം ചെയ്തതിന് ശേഷം ഫില്ല് ചെയ്തതിന് ശേഷം കൃത്യമായിട്ടത് മൂടി കെട്ടിയിട്ട് ഒന്ന് ആവിയിൽ വെക്കുന്ന ഒരു സംഭവം, ഒരു തീ കൊള്ളിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. അപ്പം ഈ പുഴുവൊക്കെ എത്രത്തോളം ഈ അതിജീവിക്കും തീനെ ചൂടിനെ എന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ആ പുഴുവിൻ്റെ നീളമോ അല്ലെങ്കിൽ അതിൻ്റെ രീതിയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം എന്നിട്ടും അത് ഇത്രയും ഫ്രഷ് ആയിട്ട് ഇരിക്കണമെങ്കിൽ അത് തുറന്ന് ഇത്രയും നേരം ഇരുന്ന് ചൂടൊക്കെ പോയി തുറന്ന് വെച്ചിട്ടും അത്രയും ഫ്രഷ് ആയിട്ടുള്ള പുഴുവിനെ എന്തായാലും അതിൻ്റെ അകത്ത് കിട്ടുമെന്ന് എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മൾ നമ്മൾ അടുക്കളയിലൊക്കെ കൃത്യമായിട്ട് കയറി ഇറങ്ങുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഊഹിക്കാൻ പറ്റുമല്ലോ ഈ ചൂടും ബാക്കി കാര്യങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ ഈ പറയുന്നതിനെ കുറിച്ചൊക്കെ ഭക്ഷണത്തിനെ കുറിച്ചൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒന്നുകിൽ അതിനകത്ത് കെട്ടിയ സാധനത്തിൽ എന്തോ ഇരുന്നൊരു കാര്യം, അതല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ ടേബിൾ ക്ലിയർ ആയില്ല അല്ലെങ്കിൽ വൃത്തിയാക്കാതിരുന്നപ്പം എവിടുന്നോ കയറിയ ഒരു സാധനം, അതല്ലെങ്കിൽ മുകളിൽ നിന്ന് റൂഫിൽ നിന്ന് എങ്ങനെയോ ഏതോ രീതിക്ക് വന്ന് വീണിട്ടുള്ളത്. ഈ രീതിക്ക് ഏതെങ്കിലും ആയിരിക്കണം ഒരു പക്ഷേ വീണിട്ടുള്ളത്. അതല്ലെങ്കിൽ പിന്നീട് പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ മേ ബി നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല, പക്ഷെ മനഃപൂർവ്വം പണി ഇവിടുന്നോ കിട്ടിക്കൊണ്ടിരിക്കുന്നതാവാം. എന്നിരുന്നാൽ പോലും ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ അകത്തുനിന്ന് ഇത്രയും ചൂടാക്കി അല്ലെങ്കിൽ ആവിയിൽ കൊള്ളിച്ചതിനകത്തുനിന്ന് എങ്ങനെ ഇത് വന്നു എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടിയും കിട്ടാത്തൊരു കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ ഉടമസ്ഥൻ എന്ന രീതിക്കും ഇത്രയും കാലം കണ്ട കടകൾ തോറും കയറി ഇറങ്ങി അവിടുത്തെ ഹൈജീനെ കുറിച്ചും ഫുഡിൻ്റെ കുറേയധികം നെഗറ്റീവ്സും ഇങ്ങനെ തള്ളി മറിച്ച ചേട്ടന് സ്വന്തം കടയുടെ കാര്യം വരുന്ന സമയത്ത് ആൻസർ കൊടുത്തേ പറ്റുള്ളൂ. അപ്പോഴെങ്കിലും മനസ്സിലാവണമല്ലോ ഈ പറഞ്ഞ തള്ളുക എന്നുള്ളതല്ല യഥാർത്ഥ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് വരുന്നതെന്നുള്ളത് നൂറ് ശതമാനം മനസ്സിലാവേണ്ടതാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്വഭാവം മറ്റൊരു രീതിക്കായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇവിടെയും ഈ പറയുന്ന കാലിട്ടടിക്കാനാണ് സാധ്യത കൂടുതലെന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഒരുപാട് വീഡിയോസാണ് ഇങ്ങേർക്കെതിരെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങേരുടെ കടയെ കുറിച്ചൊക്കെ പല വീഡിയോസും ആൾക്കാർ പോയി കൃത്യമായിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം അങ്ങേരുടെ കടയിൽ പോയിട്ട് റിവ്യൂ ഇടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതുണ്ട്. ആ സമയത്തെല്ലാം ഈച്ചയാട്ടിക്കൊണ്ടിരിക്കുന്ന ജോലിക്കാരെ മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറയുന്നത്. ഇങ്ങനെ ഇനി ഈച്ചയാട്ടി ഈച്ചയാട്ടി വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഈച്ച ശല്യം കൂടി ഈച്ച കൂടുന്നതാണോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാത്തൊരു കാര്യമാണ്. എന്തായാലും അവിടുത്തെ ജോലിക്കാരൊക്കെ നല്ല ഈ പറഞ്ഞ സന്തോഷവാന്മാരാണ്. കാരണം പ്രത്യേകിച്ച് പണി അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും എഫേർട്ട് എടുക്കേണ്ട കാര്യമില്ല. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ കടകളിലേക്ക് കയറി ഇറങ്ങുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഏതൊക്കെ തരത്തിൽ budjetfriendly അല്ലെങ്കിൽ പാവങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന കടകളെ കുറിച്ചൊക്കെ ഭയങ്കരമായിട്ട് ആവോളം പ്രസംഗിച്ചൊരു ചേട്ടന് ഈ പറഞ്ഞ ചോറിന് സെപ്പറേറ്റ് അല്ലെങ്കിൽ പപ്പടത്തിന് സെപ്പറേറ്റ് ഏഴ് രൂപ എന്നൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും തോന്നിപ്പോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനി പുഴുവിനെ കച്ചവടം ചെയ്തിട്ട് പുഴുവിന് പതിനഞ്ച് രൂപ മേടിക്കുന്നുള്ളൊരു കാര്യമാണ്. എന്തായാലും ഇത് ഇവിടെ കൊണ്ടൊന്നും നിൽക്കുന്ന ഒരു ഇത് കാണുന്നില്ല. ഒന്നുകിൽ ക്യാമറ ബാക്കി കാര്യങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് ഈ പുഴു എവിടുന്ന് വന്നു, ഏത് മാസത്തിലെയാണ്, മെയ് മാസത്തിലെ വീഡിയോ എന്നൊക്കെ പുറത്ത് വരുന്നുണ്ട്. അപ്പം എങ്ങനെയാന്ന് സ്വയം കണ്ടെത്തി ഒന്ന് പുറത്ത് കൊണ്ടുവരിക. അതല്ലെന്നുണ്ടെങ്കിൽ ഒന്നുകിലൊന്ന് ക്ലിയർ ആവുക, അല്ലെങ്കിൽ അടച്ചു പൂട്ടുക. എനിക്ക് തോന്നുന്നു എല്ലാവരും കൂടെ ചേർന്നിട്ട് അടച്ചു പൂട്ടിപ്പിക്കുന്ന ലെവലിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചേട്ടൻ്റെ അഹങ്കാരം അതിനനുസരിച്ച് കൂടി വരുന്നുണ്ട്. അധികം നാൾ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.